സ്വന്തമായി കാശുണ്ടാക്കാൻ വേണ്ടി അഴിമതി കാണിച്ച് അയ്യപ്പന്റെ സ്വർണം മോഷ്ടിച്ച ഒറ്റ ഒരുത്തനെ വെറുതെ വിടില്ല. അവസാനം വരെ പോയാലും ഒറ്റ ഒരുത്തനെ വെറുതെ വിടില്ല. ഒന്നോ രണ്ടോ പേരിലേക്ക് ഇത് ചുരുങ്ങും. ഡെക്കറേഷൻസ് ഇല്ലാത്ത രീതിയിൽ പറയട്ടെ, ദേവസ്വം ബോർഡ് അയ്യപ്പന്റെ സ്വർണം കട്ടു. ദേവസ്വം ബോർഡാണ് അമ്പലം വിഴുങ്ങികൾ. ഈ ഒരുപാട് ഡെക്കറേഷൻ ഒന്നുമില്ല, വളഞ്ഞിരിഞ്ഞ് പറയുന്ന കാര്യമൊന്നുമില്ല. 2019 പകുതി വരെ വീഡിയോ എവിഡൻസ് ഉണ്ട്, വിഷ്വൽ എവിഡൻസ് ഉണ്ട്, ഫോട്ടോ എവിഡൻസ് ഉണ്ട്, നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതെല്ലാം കണ്ടു കഴിഞ്ഞാൽ അവിടെ സ്വർണ്ണപ്പാളികൾ ഇരിക്കുന്ന 1999 എന്തോന്ന് അന്വേഷിക്കാനാ? ഒന്നും അന്വേഷിക്കാൻ ഒറ്റ ചോദ്യമേ ഉള്ളൂ, വിജയമല്യ തന്ന ഒറിജിനൽ സ്വർണ്ണപ്പാളികൾ എവിടെ?
അതെ, അതിനുള്ള ഉത്തരം സർക്കാർ നൽകുന്നില്ല, ദേവസ്വം നൽകുന്നില്ല, അധികൃതർ നൽകുന്നില്ല.
അത്രേ ഉള്ളൂ. ആ ചോദ്യമല്ലാതെ ഒരു ചോദ്യവും ചോദിക്കാൻ സമ്മതിക്കരുത്. CPM-കാരന്റെ ഗതികേടും കൂടെ നമ്മൾ മനസ്സിലാക്കണം. എന്ത് പറയും ഒരു സഖാവായ CPM-കാരൻ ഈ വിഷയത്തിൽ എന്ത് പറയാനാണ്?
അതെ,
അവർക്ക് മോഷണം നടന്നു എന്ന് മനസ്സിലായി, അവരുടെ ആരൊക്കെയോ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് അവർക്കൊരു സംശയം ഉണ്ടെന്ന് മനസ്സിലായി.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിഷയം ദിനം പ്രതി ഈ വിഷയം വലിയ വിവാദങ്ങളിലേക്ക് വഴിതെളിക്കുകയാണ്. എന്നാൽ ഈ വിവാദങ്ങളിൽ നിന്ന്, അതായത് പ്രസ്തുത വിഷയത്തിൽ നിന്ന് ഈ കാര്യങ്ങളെല്ലാം മാറ്റിക്കൊണ്ട് വഴിതിരിച്ചു വിടാനുള്ള ശ്രമങ്ങളും നടക്കുന്നു എന്നുള്ള അഭ്യൂഹങ്ങളും ഉയരുന്നുണ്ട്. ഇന്ന് ഈ വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മോടൊപ്പം ചേരുന്നത് Rahul Easwar. നമസ്കാരം.
നമസ്കാരം.
ഈ ഇന്ന് നടത്തിയ പ്രസ് മീറ്റിലും അതിനുശേഷം നൽകിയൊരു പ്രസ് റിലീസിലും ഞാനൊരു കാര്യം കണ്ടിരുന്നു. 4.5 കിലോഗ്രാമോളം സ്വർണത്തിൽ കുറവ് വന്നിരിക്കുന്നു, അതിൽ കുറച്ച് സ്വർണം പൂശിയാൽ എല്ലാം ശരിയാകുമെന്ന് അമ്പലം വിഴുങ്ങികൾ കരുതി എന്നുള്ളത്. ഈ അമ്പലം വിഴുങ്ങി എന്ന് ഉദ്ദേശിച്ചത് ആരെയാണ്?
സംശയത്തിന് ഇടം നൽകാത്ത രീതിയിൽ, ഡെക്കറേഷൻസ് ഇല്ലാത്ത രീതിയിൽ പറയട്ടെ, ദേവസ്വം ബോർഡ് അയ്യപ്പന്റെ സ്വർണം കട്ടു. ദേവസ്വം ബോർഡാണ് അമ്പലം വിഴുങ്ങികൾ. ഈ ഒരുപാട് ഡെക്കറേഷനൊന്നുമില്ല, വളഞ്ഞിരിഞ്ഞ് പറയുന്ന കാര്യമൊന്നുമില്ല. എന്തുകൊണ്ടാണ് ഒന്നോ രണ്ടോ പേരുടെ പേര് എൻ്റെ മനസ്സിലുണ്ട് അത് പറയാത്തതെന്ന് പറഞ്ഞാൽ അവർ തന്നെ ആവണമെന്നില്ല. ആ ദേവസ്വം ബോർഡിലെ ആർക്ക് വേണമെങ്കിലും ഇത് കളിക്കാം, അതുകൊണ്ട് മാത്രമാണ് അവരുടെ പേര് പറയാത്തത്. പക്ഷേ ദേവസ്വം ബോർഡാണ് ആ അമ്പലം വിഴുങ്ങി, ദേവസ്വം ബോർഡാണ് ആ അമ്പലക്കള്ളന്മാർ. ഉണ്ണികൃഷ്ണൻ പോറ്റി ആ കള്ളത്തിന്റെ ഒരു പോൺ മാത്രമാണ്, ഒരു കാലാൾ മാത്രമാണ്. 1248 അമ്പലങ്ങൾ ഭരിക്കുന്ന, ശബരിമല കൂടി ഭരിക്കുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എന്ന മഹാസ്ഥാപനം, അതായത് സാക്ഷാൽ ഭാരതകേസരി മന്നത്ത് പത്മനാഭനും ശ്രീ ആർ ശങ്കറും, പിന്നീട് കേരള മുഖ്യമന്ത്രിയായി മാറിയ ശ്രീനാരായണീയനായ ശ്രീ ആർ ശങ്കറും നായർ സർവീസ് സൊസൈറ്റിയുടെ സ്ഥാപകനായ മന്നത്ത് പത്മനാഭനും ഇരിക്കുന്ന കസേരയിൽ ഇരിക്കുന്നവരാണ് ഈ ദേവസ്വം ബോർഡുകാർ. അവരായിരുന്നു ആദ്യം. അപ്പൊ എന്ത് പ്രൊഫൈൽ ഉള്ളവരാണെന്ന് ആലോചിക്കണം.
അതെ
ആ കസേരയിൽ അന്നിരിക്കുന്നവരോ അവരോട് ബന്ധപ്പെട്ട ആരെങ്കിലോ ആരാന്നറിയില്ല, ഒരു 5 പേരിൽ ഒന്നോ രണ്ടോ പേര് വെച്ച് കളിച്ചാലേ സംഭവിക്കുകയുള്ളൂ. അവർ അയ്യപ്പന്റെ സ്വത്ത് മോഷ്ടിച്ചു. എത്ര മോഷ്ടിച്ചു? 2-3 കണക്കുകളുണ്ട്. ഒന്ന് 4.5 കിലോഗ്രാം കുറഞ്ഞതിന്റെ തൂക്കം.
അതെ
രണ്ട്, ഇന്ന് വെളിയിൽ വന്ന വിജിലൻസ് റിപ്പോർട്ടിൽ 1.5 കിലോഗ്രാം ആണ് ദ്വാരപാലിക പാളികളിൽ ചെയ്തിരിക്കുന്നതെന്ന കണക്ക് ഉണ്ടായിട്ടുണ്ട്.
അതെ
800 ഗ്രാം ആണെന്ന് വിജിലൻസിന് അത് ചെയ്തൊരാൾ മൊഴി കൊടുത്തതായിട്ട് ഒന്ന് രണ്ട് മാധ്യമങ്ങൾ വർക്ക് ചെയ്യുന്നു. എത്രയാണെന്നറിയില്ല, എന്തായാലും കിലോ കണക്കിന് സ്വർണം പോയി.
1 കിലോയുടെ അടുത്തോ 1.5 കിലോയോ അല്ലെങ്കിൽ 4 കിലോയോ സ്വർണം പോയിട്ടുണ്ട് എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. ഇനിയും പെട്ടെന്ന് നമുക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഗോൾഡ് പ്ലേറ്റിങ്ങും ഗോൾഡ് ക്ലാഡിങ്ങും രണ്ടാണ്.
അതെ
സ്വർണം പൂശിയതല്ല ശബരിമലയിൽ ഒന്നും, സ്വർണം പതിച്ചതാണ്. സ്വർണം പൂശുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ 1 ഗ്രാം തങ്കാഭരണം എന്നൊക്കെ പറയുന്നത് പോലെ ആ മഞ്ഞ ഫീല് വരാൻ, മഞ്ഞ ലോഹത്തിന്റെ ഫീല് വരാൻ വേണ്ടി വളരെ കുറച്ച് കാര്യങ്ങൾ എടുത്ത് ചെയ്യുന്നതാണ്.
അതെ.
ഇത് Rahul Easwar പറയുന്നതല്ല, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധിന്യായത്തിൽ എഴുതി വെച്ചിരിക്കുന്നതാണ്. അതായത് ഹൈക്കോടതി വാക്കായിട്ടോ ചോദ്യമായിട്ടോ ഒബ്സർവേഷനായിട്ടോ പറഞ്ഞതല്ല, ഹൈക്കോടതിയുടെ വിധിന്യായത്തിൽ in black and white print ചെയ്ത് എഴുതി വെച്ചിരിക്കുകയാണ്. ഗോൾഡ് ക്ലാഡിംഗ് വേറെ, ഗോൾഡ് പ്ലേറ്റിംഗ് വേറെ. ഗോൾഡ് ക്ലാഡിങ്ങിൽ ധാരാളം സ്വർണ്ണമുണ്ട്. ഇതിന്റെ പുറത്ത് ഇത് ഗോൾഡ് ക്ലാഡ് ചെയ്യണമെന്ന് പറഞ്ഞാൽ നല്ല കട്ടിക്ക് ഈ ചില ഷീറ്റുകളുണ്ട്, ഈ ഷീറ്റിന്റെ ഒക്കെ വലിപ്പത്തിൽ ഗോൾഡ് ക്ലാഡ് ചെയ്യും. അങ്ങനെ രണ്ടോ മൂന്നോ ഷീറ്റോ നാലോ അഞ്ചോ ഷീറ്റ് ഇടും. ചില ആൾക്കാർ 30 ഷീറ്റ് വരെ ഇടുമെന്ന് പറയും, ചില സ്വർണ്ണപ്പണിക്കാർ പറയും 20 ഷീറ്റൊക്കെ ഇടുമെന്ന്. അങ്ങനെ ആകുമ്പോൾ അത് കട്ടിക്ക് ഗോൾഡായി തന്നെ കിടക്കും.
ഓക്കെ.
കോടതി വിധി പ്രകാരം തന്നെ മൺസൂണൊക്കെ കേരളത്തിലെ ശക്തമായ കാലാവസ്ഥകളിലെല്ലാം ഈ കാലാവസ്ഥയുടെ വ്യതിയാനത്തെ അതിജീവിക്കാനും ഇതിന് കഴിയും. അങ്ങനെ സ്വർണ്ണപ്പാളികൾ മോഷ്ടിക്കപ്പെട്ടു. 2019 സ്വർണ്ണപ്പാളികൾ മോഷ്ടിക്കപ്പെട്ടു. എന്തുകൊണ്ടാണ് വേറൊരു ചോദ്യത്തിലേക്ക് ഞാൻ വരാത്തതെന്ന് പറഞ്ഞാൽ, മനഃപൂർവ്വം ആൾക്കാരെ കൺഫ്യൂസ് ചെയ്യാനും ആൾക്കാരെ ഒരുപാട് ഡീറ്റെയിൽ നൽകി തെറ്റിദ്ധരിപ്പിക്കാനും 1999 മുതലുള്ള കാര്യങ്ങൾ അന്വേഷിക്കട്ടെ.
അല്ല, ഇന്ന് ഈ വിജിലൻസിന്റെ കാര്യം പറഞ്ഞ തന്നെ ഇതൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കിയാണ്. യഥാർത്ഥത്തിൽ കൺഫ്യൂഷൻ ഉണ്ടായി കഴിഞ്ഞു. സാധാരണക്കാരായ ജനങ്ങൾക്ക്, ഈ വാർത്ത കാണുന്നവർക്ക് ഇത് മനസ്സിലാവുന്നില്ല. ഇത് വിജിലൻസ് എന്ന് പറഞ്ഞ ഈ 1 കിലോയുടെ കാര്യവും അതുപോലെ അല്ലെങ്കിൽ 800 ഗ്രാമിന്റെ കാര്യവും മുമ്പ് ഈ പറഞ്ഞ പോലെ 4.5 കിലോയുടെ കാര്യം, ഇതെല്ലാം ഒന്നാണോ അതോ വേറെ വേറെയാണോ എന്നുള്ള തോന്നലുണ്ടാവുന്നുണ്ട്.
രണ്ട് ഫാക്ട്. ഒന്നാമത്തെ ഫാക്ട്, ദേവസ്വം ബോർഡ് അയ്യപ്പന്റെ സ്വർണം കട്ടു. രണ്ട്, എത്ര സ്വർണം കട്ടു. മൂന്ന് കണക്കുകളുണ്ട്. ഏത് കണക്കാണെങ്കിലും സ്വർണം കട്ടതാണ്. അത് 1 ഗ്രാം ആണെങ്കിൽ പോലും 1 കിലോഗ്രാം ആണെങ്കിൽ പോലും സ്വർണം കട്ടത് കട്ടതാണ്. 4.5 കിലോഗ്രാം ആണ് ടോട്ടൽ ഭാരം കുറയുന്നത്. 4.5 കിലോഗ്രാം, അതായത് 4.5 സംതിങ്. തിരിച്ചു വരുമ്പോൾ 42.8 കിലോഗ്രാം ആണ് രണ്ട് ദ്വാരപാലകരുടെയും എല്ലാം കൂടെ ഉള്ളത്.
ഉണ്ടായിരുന്നത്.
തിരിച്ചു വന്നത് ഏകദേശം 38 പോയിന്റ് സംതിങ് ആണ് വന്നിട്ടുള്ളത്. അങ്ങനെയാണ് ഹൈക്കോടതിക്ക് സംശയം തോന്നിയത്, അങ്ങനെയാണ് അന്വേഷണം വന്നത്. ഇന്ന് വന്ന റിപ്പോർട്ട് വിജിലൻസ് പറയുന്നത് ദ്വാരപാലകരിൽ രണ്ടുപേരിലും കൂടി 1.5, രണ്ടുപേരിലെന്ന് പറഞ്ഞിട്ടില്ല, പക്ഷെ അതായിരിക്കണം അവരുടെ അനുമാനം. 1.5, ഒരാളിൽ മാത്രമാണെങ്കിൽ 3 കിലോഗ്രാം വരുമായിരുന്നു. 1.5 കിലോഗ്രാം യഥാർത്ഥത്തിൽ അതിലുണ്ടായിരുന്നു. തിരിച്ചു വന്നപ്പം 360 ഗ്രാം മാത്രമേ ഉള്ളൂ, 360 370 ഗ്രാം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരുപാട് ഡീറ്റെയിൽസ് പൊതുസമൂഹത്തിലേക്ക് ഇവർ വിടുന്നത് തെറ്റിദ്ധരിപ്പിക്കാനാണ്. അതാണ് ചില ആൾക്കാർ വന്നിട്ട് 1999 മുതൽ അന്വേഷിക്കണമെന്ന്. എന്തോന്ന് അന്വേഷിക്കാനാണ്? 2019 പകുതി വരെ വീഡിയോ എവിഡൻസ് ഉണ്ട്, വിഷ്വൽ എവിഡൻസ് ഉണ്ട്, ഫോട്ടോ എവിഡൻസ് ഉണ്ട്, നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതെല്ലാം കണ്ടു കഴിഞ്ഞാൽ അവിടെ സ്വർണ്ണപ്പാളികൾ ഇരിക്കുന്ന 1999 എന്തോന്ന് അന്വേഷിക്കാനാ? ഒന്നും അന്വേഷിക്കാനില്ല. 1999 മുതൽ 2019 ജൂലൈ വരെ ഒരു പ്രശ്നവും ഇല്ലാതിരുന്ന കാര്യങ്ങൾ ആ 2019 പകുതിയായപ്പോൾ ഗൂഢാലോചന നടത്തി വ്യാജരേഖ ഉണ്ടാക്കി. അതായത് ദേവസ്വം ബോർഡ് ഈ കള്ളം നേരത്തെ കൂട്ടിക്കണ്ട് കള്ളം പ്ലാൻ ചെയ്ത് കൊള്ള പ്ലാൻ ചെയ്ത് ഉണ്ണികൃഷ്ണ പോറ്റിക്ക് കൊടുക്കുമ്പോൾ അതിൽ ചെമ്പെന്ന് എഴുതി കൊടുക്കാം എന്ന് തീരുമാനിച്ച് ചെമ്പുപാളികൾ മേടിച്ചു.
അല്ല, ഞാൻ അതാണ് ഈ ചെമ്പ് പാളികളാണെന്ന് മഹസറിൽ എഴുതി വെച്ചു എന്ന് പറയുന്നു. ഇത് തിരികെ കൊണ്ടുവന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അന്ന് 12 പേരാണ് ഒപ്പിട്ടിരിക്കുന്നത്. ആ 12 പേരിൽ ഒരാളെന്ന് പറയുന്നത് ക്ഷേത്രം തന്ത്രിയാണ്, മോഹൻ കണ്ഠര് ആണ് ഒപ്പിട്ടിരിക്കുന്നത്. മറ്റൊന്ന് ഈ ഉണ്ണി അതെ ഈ പോറ്റിയും ഒപ്പിട്ടിട്ടുണ്ട്.
എന്റെ മോഹൻലായിരിക്കും, അറിയില്ല, മഹേഷ് ആയിരിക്കും.
അതുപോലെ ഇതിന് ഒപ്പിടേണ്ട, അതായത് യഥാർത്ഥത്തിൽ ഒപ്പിടേണ്ട ആൾക്കാരൊന്നും യഥാർത്ഥത്തിൽ ഒപ്പിട്ടിട്ടുമില്ല. ഈ 12 പേരുടെ ലിസ്റ്റ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴും ചെമ്പ് പാളി എന്നുള്ളത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്.
ആ ചെമ്പ് പാളി എഴുതിച്ചതേ സ്വാമി അയ്യപ്പനായിട്ടാ, ഇല്ലെങ്കിൽ ദേവസ്വം ബോർഡിലേക്ക് വരില്ലായിരുന്നു.
ഇതങ്ങനെ
ഇപ്പൊ ഉദാഹരണം നമുക്ക് ഇന്ന് ആ ചെമ്പെന്നൊരു വാക്ക് അവരെ അതിബുദ്ധി കാണിച്ചെഴുതിയതാണ്. അതായത് അതിബുദ്ധി കാണിച്ച് സ്വർണത്തെ ചെമ്പാക്കിയതാണ്. അങ്ങനെ എഴുതിയില്ലെന്നിരിക്കട്ടെ, ദ്വാരപാലക പാളികൾ ഉണ്ണികൃഷ്ണ പണിക്കരുടെ കൊടുത്തുവിടുന്നു എന്ന് മാത്രമാണ് എഴുതിയെങ്കിൽ നമുക്ക് ഇന്ന് ദേവസ്വം ബോർഡിനിതിൽ ഗൂഢാലോചന നടത്തിയെന്ന് ഉള്ള സത്യം തെളിയിക്കാനും ചൂണ്ടിക്കാട്ടാനും ഉള്ള സ്പേസ് കുറയുമായിരുന്നു. അവര് ചെമ്പ് പാളിന്ന് എഴുതിയപ്പോ വ്യാജരേഖ ഉണ്ടാക്കി ഉറപ്പായില്ലേ? ഇനിയും അതായത് ദേവസ്വം ബോർഡുകാർക്ക് പറഞ്ഞു നിൽക്കാൻ പറ്റുമോ, ഞങ്ങൾ അവിടുത്തെ പാളികൾ ഇളക്കി കൊടുത്തു, ഉണ്ണികൃഷ്ണൻ പോറ്റി അടിച്ചു മാറ്റി എന്ന് വേണമെങ്കിൽ പറയായിരുന്നു. പക്ഷെ ഇനി അത് പറയാൻ പറ്റില്ല. എന്തുകൊണ്ടാണ്? സ്വാമി അയ്യപ്പനായിട്ട് ഇവനന്മാരെ കൊണ്ട് അതിബുദ്ധി കാണിപ്പിച്ചതാണ്. അവര് വന്നിട്ട് ഇത് ചെമ്പ് പാളി എടുത്തെഴുതി എന്തിനാണ്? നാളെ അവർ ഇത്രയും വലിയ വിവാദമോ പ്രശ്നമോ എന്നൊന്നും വിചാരിച്ചില്ല.
അല്ല, ഞാൻ അതിലൊരു ചോദ്യം ഉള്ളതെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ ചോദിക്കുന്നതാണ്, ഈ 12 പേരടങ്ങുന്ന സംഘം ഒപ്പിട്ടു എന്ന് പറഞ്ഞു, ഒപ്പിടാത്ത ഏറ്റവും പ്രധാനപ്പെട്ട ആൾക്കാരുണ്ടെന്ന് പറഞ്ഞു, ഇവർ പിന്നീട് ഇത് കണ്ടു കാണില്ലേ എന്നുള്ളൊരു ചോദ്യമാണ്.
എന്തെങ്കിലും എന്താ അറിയാമോ, ഇത്രയും ടെക്നിക്കാലിറ്റിയിൽ ആരും ചെയ്യില്ലല്ലോ. സിമ്പിളായിട്ട് പറയാം, നമ്മളവിടെ നിൽക്കുകയാണ്, കുഞ്ചു അല്ലെങ്കിൽ ഞാൻ വന്ന ഒരാളോട് പറയാണ്, ആ മറ്റേ പാളികൾക്ക് ചില പ്രശ്നമുണ്ട് കേട്ടോ, അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടി കൊണ്ടുപോകുന്നു. ആര് കൊണ്ടുപോകണു? ആ മറ്റേ ഉണ്ണികൃഷ്ണ പോറ്റി ഉണ്ടല്ലോ, അയാൾ തന്നെയാണല്ലോ സ്പോൺസർ, അയാളുടെ പേരിലാണ് ഗ്യാരണ്ടി. അയ്യപ്പന്റെ സ്വത്തിന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേരിൽ എന്തിനാണ് ഗ്യാരണ്ടി എടുക്കുന്നത്? തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പേര് ഗ്യാരണ്ടി ഇല്ല. ഈ ഒറിജിനൽ സ്വർണ്ണപ്പാളികൾ പതിച്ചത് പോലും ഇങ്ങോട്ട് കൊണ്ടുവന്നാണ്.
അതെ,
ഇയാൾ ഈ ചെന്നൈയിൽ കൊണ്ടുപോയി 39 ദിവസം എന്തിനാ കൈ വെച്ചിരുന്നത്?
അല്ല, ആ ദിവസങ്ങളുടെ കണക്കും അതും ചോദ്യം ചെയ്യപ്പെടേണ്ടല്ലോ ആദ്യമേ തന്നെ.
39 ദിവസം ഇയാളുടെ കയ്യിൽ വെച്ചിരുന്നു. കാര്യം എന്താ? ഇൻ ഓൾ പ്രോബബിലിറ്റി അയാൾ ഈ സമയം കൊണ്ട് വേറെ ചെമ്പ് പാളി നിർമ്മിച്ചു. അതാണ് സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിച്ചത്. സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിച്ചത് വേറെ ചെമ്പ് പാളി നിർമ്മിച്ച് അതിന്റെ പുറത്ത് കോട്ട് ചെയ്യാൻ വേണ്ടിയാണ് എത്തിച്ചത്. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ദേവസ്വം ബോർഡിലെ ചില ആൾക്കാരും സംശയത്തിന്റെ നിഴലിലാണ്. അങ്ങനെ ഒത്തു കളിക്കാതെ ഇത് ചെയ്യാൻ കഴിയില്ല. ഇനി എത്ര കമ്മീഷൻ കിട്ടി, എത്ര കാശ് കിട്ടി എന്ന് നോക്കിയാൽ മാത്രം മതി. ആ കാലഘട്ടവും പ്രധാനമാണ്. 2019 എന്ന് പറഞ്ഞാൽ ഞങ്ങളടക്കം തെരുവിൽ തല്ലുകൊള്ളുകയാണ്. നമ്മുടെ അമ്മമാർ, ആദിവാസി അമ്മമാർ മുതൽ സാധാരണ നമ്മുടെ നാട്ടിലെ സ്ത്രീകൾ വരെ അയ്യപ്പന് വേണ്ടി പോരാട്ടത്തിന്റെ പാതയിലാണ്. എല്ലാ മാസവും പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങുകയാണ്. സുപ്രീം കോടതിയിൽ ശബരിമലയ്ക്ക് വേണ്ടി വാദിക്കാൻ 60ഓ 65ഓ സംഘടനകളുണ്ട്. എല്ലാവരും കാശുണ്ടാക്കുകയാണ്, സ്വന്തം കയ്യിൽ നിന്ന് കാശിട്ട് അയ്യപ്പന് വേണ്ടി പോരാടാൻ നിൽക്കുകയാണ്. ആ സമയത്ത് ഇവന്മാർ ശബരിമലയെ ആ പ്രക്ഷോഭത്തിന്റെ കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന സമയത്ത് സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി സ്വന്തമായി കാശുണ്ടാക്കാൻ വേണ്ടി അഴിമതി കാണിച്ച് അയ്യപ്പന്റെ സ്വർണം മോഷ്ടിച്ച ഒറ്റ ഒരുത്തനെ വെറുതെ വിടില്ല. അവസാനം വരെ പോയാലും ഒറ്റ ഒരുത്തനെ വെറുതെ വിടില്ല. ഒന്നോ രണ്ടോ പേരിലേക്ക് ഇത് ചുരുങ്ങും. തൽക്കാലം ആ പേരുകൾ ഞാൻ പറയുന്നില്ല, വേണമെങ്കിൽ ഇത് കഴിഞ്ഞിട്ട് പറയാം, ക്യാമറ ഓഫ് ചെയ്തിട്ട് പറയാം. കാര്യം അവർ തന്നെ ആവണമെന്നില്ല. കാര്യം ആരാണെന്ന് നമുക്കറിയില്ല. ഉദ്യോഗസ്ഥരുടെ സ്ഥാനത്തിലാണോ മെമ്പർമാരുടെ സ്ഥാനത്തിലാണോ ആരാണെന്ന് നമുക്കറിയില്ല. കാര്യം ആ നാലോ അഞ്ചോ പേരിൽ ഒന്നോ രണ്ടോ പേരുണ്ടെങ്കിലും ഇതില്ലാ ശ്രദ്ധിക്കില്ല. കാര്യമേ ഇപ്പൊ നമ്മുടെ ആ മറ്റേ പാളികൾ ചീത്തയായി കേട്ടോ, നമുക്കൊന്ന് മാറ്റണ്ടേ? ആ മാറ്റാം, മറ്റേ ഓർഡർ ഉണ്ടല്ലോ, ഓർഡർ ആയിക്കോട്ടെ, എല്ലാവർക്കും കൊടുക്കുന്നു. ആരും ഇത്രയും സൂക്ഷ്മമായിട്ടൊന്നും വായിച്ചു നോക്കാൻ പോണില്ലല്ലോ. ഈ വിവാദം ഇല്ലെങ്കിൽ നമ്മൾ ആരെങ്കിലും വായിച്ചു നോക്കുമായിരുന്നു?
അറിയപോലുമില്ല.
അറിയാതെ പോലും ഇല്ലായിരുന്നു. ഈ കോൺട്രവേഴ്സി ഇല്ലെങ്കിൽ ചെമ്പ് പാളിന്നോ മറ്റോ. അപ്പൊ ഇനി ചോദിച്ചാൽ ഒരു പക്ഷേ പറഞ്ഞു കാണാം, ചെമ്പ് പാളിയാണല്ലോ, ഗോൾഡ് പ്ലേറ്റഡ് ചെമ്പ് പാളിയാണല്ലോ, അതുകൊണ്ട് നമ്മളങ്ങനെ എഴുതിയാണ്. അപ്പോ ഓൾറെഡി ഗോൾഡ് ക്ലാഡഡ് എന്ന കട്ടി കൂടിയ വില കൂടിയ ചെമ്പ് പാളികളിൽ, ഗോൾഡ് ക്ലാഡഡ് ആയ പാളികളിൽ വില കുറഞ്ഞ സ്വർണം പൂശാൻ വേണ്ടി കൊണ്ടുപോയി, ഇലക്ട്രോപ്ലേറ്റ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയി എന്നാണ് ഇവർ പറയുന്നത്. അതും 39 ദിവസങ്ങൾ കഴിഞ്ഞു.
അതെ
ഇൻ ഓൾ പ്രോബബിലിറ്റി ഇപ്പൊ ലഭ്യമായ വിവരങ്ങളിൽ നിന്നെല്ലാം മനസ്സിലാക്കുന്നത് ഹൈദരാബാദിൽ നിന്നോ ബാംഗ്ലൂരിൽ നിന്നോ വിനീത് ജെയിൻ അടക്കമുള്ളവർ വേറെ ചെമ്പ് പാളികൾ നിർമ്മിച്ചു കൊടുത്തു.
അതെ
നേരെ ആ ചെമ്പ് പാളികളാണ് സ്മാർട്ട് ക്രിയേഷൻ കൊണ്ടുവരുന്നത്. ഒറ്റ ചോദ്യമേ ഉള്ളൂ, വിജയമല്യ തന്ന ഒറിജിനൽ സ്വർണ്ണപ്പാളികൾ എവിടെ?
അതെ, അതിനുള്ള ഉത്തരം സർക്കാർ നൽകുന്നില്ല, ദേവസ്വം നൽകുന്നില്ല, അധികൃതർ നൽകുന്നില്ല.
അത്രേ ഉള്ളൂ. ആ ചോദ്യമല്ലാതെ ഒരു ചോദ്യവും ചോദിക്കാൻ സമ്മതിക്കരുത്, ശ്രദ്ധ തെറ്റിപ്പോവും. ആ ചോദ്യമല്ലാതെ ഒരു ചോദ്യവും നമ്മൾ ചോദിക്കാൻ സമ്മതിക്കരുത്, ശ്രദ്ധ തെറ്റിപ്പോകും. പ്രത്യേകിച്ച് നമ്മൾ ഹിന്ദുക്കൾക്ക് ഒരു പ്രശ്നമുണ്ട്, ഈ അറിയാത്ത ചോദ്യങ്ങൾ എന്തെങ്കിലും വന്നാൽ വലിയ വലിയ തത്വങ്ങളൊക്കെ പറയും. മനസ്സിലാണ് സ്വർണ്ണമെന്നും ആത്മാവിലാണ് സ്വർണ്ണമെന്നും അയ്യപ്പൻ പരബ്രഹ്മമാണെന്നൊക്കെ പറയും. ഞാൻ അങ്ങനെ ഒരാൾ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യപ്പൻ പരബ്രഹ്മം ആയിക്കോട്ടെ, തത്വമസി ആയിക്കോട്ടെ, അതൊന്നുമല്ല ഇവിടുത്തെ പ്രശ്നം. ഇവിടുത്തെ പ്രശ്നം വിജയമല്യ നൽകിയ സ്വർണം പതിച്ച ചെമ്പുപാളികൾ, അയ്യപ്പന് വേണ്ടി സമർപ്പിച്ച ചെമ്പുപാളികൾ, സ്വർണം പതിച്ച ചെമ്പുപാളികൾ, ഗോൾഡ് ക്ലാഡഡ് ചെമ്പുപാളികൾ എവിടെ? അതിലെ സ്വർണം എവിടെ? ഇത്രേ ചോദ്യമുള്ളൂ.
അല്ല, ഈ 40 ദിവസത്തോളം ഈ ചെന്നൈയിലേക്ക് കൊണ്ടുപോകുന്ന കാലയളവിൽ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ മാധ്യമങ്ങളിൽ കണ്ടതാണ്, പലരുടെ വീടുകളിലും പലരുടെ സ്ഥാപനങ്ങളിലും കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇതിനൊക്കെ യഥാർത്ഥ അനുമതി ഉണ്ടോ എന്നുള്ളതാണ്.
ഒബ്വിയസ്ലി ഇല്ല. ആ സ്വർണ്ണപ്പാളികൾ ശബരിമല തന്ത്രിയുടെ വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റില്ല. സാക്ഷാൽ ശബരിമല തന്ത്രി എന്ന് പറയുന്ന ദേവന്റെ പിതാവാരുടെ വീട്ടിലോ മേൽശാന്തിയുടെ വീട്ടിലോ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ വീട്ടിലോ കൊണ്ടുപോകാൻ പറ്റില്ല. എന്ത് അധികാരമുണ്ട്? അത് ആ സ്വർണ്ണപ്പാളികൾക്ക് അറ്റകുറ്റപ്പണികൾ ചെയ്യണമെങ്കിൽ അത് മാറ്റാൻ വേണ്ടിയല്ലേ കൊണ്ടുപോകുന്നത്. അത് കൊണ്ടുപോകേണ്ട യാതൊരു ആവശ്യവുമില്ല. ദേവസ്വം മാനുവൽ പ്രകാരമൊക്കെ അത് അവിടെ നിന്ന് കൊണ്ടുപോകരുതാണ്. കൃത്യമായിട്ട് സൺലൈറ്റ് ഉള്ളപ്പോഴേ പണി ചെയ്യാവൂ. രാവിലെ 6 തൊട്ട് വൈകിട്ട് 6 വരെ പണി ചെയ്യാവൂ. എന്നിട്ട് എഴുതി ഇടണം, അടുത്ത ദിവസം വീണ്ടും എടുക്കണം. അങ്ങനെ കൃത്യമായ രേഖകളുണ്ട്. അപ്പോൾ ഈ ഇലക്ട്രോപ്ലേറ്റ് ചെയ്യാനെന്നുള്ള വ്യാജേന അവിടെ കൊണ്ടുപോയത് വേറെ പാളികൾ നിർമ്മിക്കാനും ആ പാളിയുടെ പുറത്ത് സ്വർണം കൊണ്ടുവരാനും. നമുക്ക് പെട്ടെന്ന് നോക്കി അറിയില്ലല്ലോ, ഗോൾഡ് പ്ലേറ്റഡും ഗോൾഡും ഗോൾഡ് ക്ലാഡഡും തമ്മിലുള്ള വ്യത്യാസമൊന്നും നമുക്ക് മനസ്സിലാവില്ല.
അതുമാത്രമല്ല, സന്നിധാനത്ത് നിന്ന് നമ്മളത് ചിന്തിക്കുന്ന കൂടിയില്ല.
നമ്മൾ ചിന്തിക്കുന്നു, ആരെങ്കിലും വിചാരിക്കുവോ അതിന്റെ ഫ്രണ്ടിൽ നിന്ന് അടിച്ചോണ്ട് പോകുന്നു.
അതെ,
അപ്പം യഥാർത്ഥത്തിൽ കൊള്ളയാണ് നടന്നത്. റോബറി, തെഫ്റ്റ്, മോഷണം, ചോരി, അപഹരണം ആണ് നടന്നത്. അതിൽ യാതൊരു ദേവസ്വം ബോർഡിന്റെ ഏറ്റവും ടോപ്പിലിരിക്കുന്ന a circle of few people, 5 or 6 പേർ, അവർക്ക് ഇതിൽ ഇൻവോൾവ്മെന്റ് ഉണ്ട്. അതിൽ ആരൊക്കെ ഇൻവോൾവ്മെന്റ് ഉണ്ടെന്ന് അറിയില്ല. കാര്യം ആർക്ക് വേണമെങ്കിലും അത് മാനിപ്പുലേറ്റ് ചെയ്യാം, അത്രയൊന്നും ഇൻഡെപ്ത് ആയിട്ട് അറിയില്ലല്ലോ.
തീർച്ചയായും.
കാര്യം ഇത് ചെയ്യാത്തവൻ ഇതിനെക്കുറിച്ച് ചിന്തിക്കുക പോലുമില്ല.
അതെ
ഇത് ചെയ്യാത്ത ഒരാളെ ഇങ്ങനെ നമുക്ക് ആർക്കെങ്കിലും അങ്ങനെ ചിന്തിക്കാൻ പറ്റുമോ? ഓൾറെഡി ഗോൾഡ് പ്ലേറ്റഡ് ചെയ്യുന്ന പതുക്കെ ഗോൾഡ് ഗോൾഡ് ക്ലാഡിങ് എടുത്തു മാറ്റി ആ ഗോൾഡ് ക്ലാഡിങ് വേറെ സ്ഥലത്ത് കൊണ്ട് വിറ്റ് അല്ലെങ്കിൽ ലാഭം ഉണ്ടാക്കി ഇത് ചെയ്യുമെന്ന് നമ്മൾ ചിന്തിക്കൂ.
സ്ഥലത്തേക്ക്.
അപ്പൊ യഥാർത്ഥത്തിൽ ഇപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഇവരും കൂടെ ഒത്തു കളിച്ചാന്ന് പറയാൻ കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അറിഞ്ഞൂടെ അവിടെ വന്നിട്ടുള്ളതുകൊണ്ട് ഇത് ഗോൾഡ് ക്ലാഡർ ആണെന്ന്?
അതെ.
ഉണ്ണികൃഷ്ണൻ നമുക്ക് കണ്ട് കണ്ടാ അറിയില്ലേ? അപ്പൊ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അറിയാം അത് ചെമ്പ് പാളിന്ന് എഴുതി വെച്ചത് എന്താ പറയണേ, ഗൂഢാലോചന അല്ലെങ്കിൽ അതിശക്തമായ രീതിയിൽ ദേവസ്വം ബോർഡിനെതിരെയുള്ള തെളിവാണ്. 39 ദിവസം ഒളിച്ചു വെച്ചതൊരു തെളിവാണ്. ഇത് വളരെ സീരിയസ് ആയ വിഷയമാണ്. ഇത് ദൈവവിശ്വാസം ഒരു കയ്യിൽ, മറുകൈയിൽ ക്രിമിനൽ കുറ്റം നടന്നിരിക്കുന്നു. അതായത് മോഷണമെന്ന അമ്പലക്കള്ളന്മാർ അമ്പലം വിഴുങ്ങിയ മോഷണം നടന്നിരിക്കുന്നു.
അല്ല, ഇതുമായി ബന്ധപ്പെട്ട് മുമ്പ് താങ്കൾ തന്നെ സൂചിപ്പിച്ചു, ഈ 2019 കാലഘട്ടം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കോവിഡിന്റെ ഒരു സമയം കൂടിയാണ്. മറ്റൊന്ന് ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട ഒരു വലിയ വിഷയം നടക്കുന്ന സാഹചര്യം കൂടിയായിരുന്നു. അപ്പൊ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ ഈ സർക്കാർ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ചെയ്തപ്പോൾ ഈ യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് തന്നെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭം ഉണ്ടാകുന്ന സാഹചര്യമായിരുന്നു. ഇനി അടുത്തൊരു മകരകാലം വരാൻ പോവുകയാണ്, മണ്ഡലവിളക്ക് മകരകാലം വരാൻ പോവുകയാണ്. ആ ഒരു സാഹചര്യത്തിലാണ് ഈ ഒരു പ്രശ്നം കൂടി ഉണ്ടാകുന്നത്. വിശ്വാസികൾക്ക് അത് വലിയ രീതിയിലുള്ളൊരു വിമുഖതയായി മാറുമെന്ന് തോന്നുന്നുണ്ടോ?
അയ്യോ, ഉറപ്പായിട്ടും സംശയമില്ലല്ലോ. നമ്മളിനി അവിടെ കൊണ്ടിടാനൊന്നും പേടിക്കില്ലേ? നമ്മുടെ കാശ് അയ്യപ്പന് പോവും, അയ്യപ്പന്റെ ഗുണത്തിനോ അയ്യപ്പന്റെ ധർമ്മത്തിനോ പോവും.
അതെ
പ്രത്യേകിച്ച് നമ്മൾ മലയാളികളല്ല അത് ഇടുന്നത്. ഈ തമിഴന്മാരും തെലുങ്കന്മാരും കന്നഡക്കാരും ആന്ധ്രാക്കാർക്കും അവർ ബിസിനസ് പാർട്ട്ണറായിട്ടാണ് അയ്യപ്പനെയും തിരുപ്പതി ബാലാജിയും ഒക്കെ കാണുന്നത്. അതായത് നമ്മൾ 3 പേരും കൂടി ഒരു ബിസിനസ് തുടങ്ങിയാൽ അവർ 5 പേരെന്ന് എഴുതും. 5 പേരെന്ന് എഴുതിയിട്ട് അതിലെ ഒരു പങ്ക് അയ്യപ്പന്, ഒരു പങ്ക് തിരുപ്പതി വെങ്കടേശ്വരന് എന്ന് പറഞ്ഞ് മാറ്റി വെക്കും. അവരുടെ ബിസിനസ് സക്സസ്ഫുൾ ആയ അവർ കൊണ്ടിടും. അങ്ങനെയാണ് ഇത്രയും ധനമൊക്കെ അവിടെ വരുന്നത്. നമ്മുടെ മലയാളികൾ അവിടെ പോയാൽ ഒരു രൂപ ഇങ്ങോട്ട് കിട്ടുമെന്ന് നോക്കും. നമ്മൾ ഈ പാർട്ട് ടൈം ഭക്തന്മാരാണ്. ശ്രീനിവാസൻ ചിന്താശേഷ അവളെ പറയുന്നത് പോലെ പാർട്ട് ടൈം ഭക്തന്മാരാണ്. സീരിയസ് ആയി വിശ്വാസികളായ പലരെയാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി പറ്റിച്ചത്. ഇതിൽ ജയറാമേട്ടനൊന്നും ഒരു പങ്കുമില്ല. ജയറാമേട്ടൻ അവിടെ താമസിക്കുന്ന ഒരാളാണ്. ജയറാമേട്ടനോട് പറയുകയാണ്, ശബരിമലയിൽ നിന്ന് വരികയാണ്, അവിടെ ദ്വാരപാല ശില്പങ്ങളാണ്, അയ്യോ പൂജയ്ക്ക് വരണമെന്ന് പറഞ്ഞാൽ പുള്ളി സന്തോഷത്തോടെ വരും.
അതെ,
ഇവർക്കൊന്നും ഇതിൽ യാതൊരു പങ്കുമില്ല. കാര്യം ഇവരൊന്നും ഇത് അറിയുന്നില്ല. ഒന്ന് അവര് കളിപ്പിക്കപ്പെട്ടു.
കബളിപ്പിക്കപ്പെട്ടു. പക്ഷേ
കൂടി വന്നാൽ ഒന്നുകൂടെ ചോദിച്ചാൽ പേപ്പർ കൂടെ എടുത്ത് കാണിക്കും.
അതെ,
ആ ദേവസ്വം ബോർഡ് എനിക്ക് തന്നിട്ടുണ്ട്, ഇനി ഇയാളുടെ പേരുള്ള ഉത്തരവാണ്, ഇയാളുടെ പേരുള്ള ഉത്തരവ് എനിക്ക് തന്നിട്ടുണ്ട്. ആ കാര്യത്തിലേക്ക് ഞങ്ങൾ ഇത് ആർക്കറിയാനാണ്? ആരെങ്കിലും ഇത് ചിന്തിക്കുമോ? അതാണ് അതിലെ പോയിന്റ്. ആരും ഇത് ചിന്തിക്കില്ല. സോ ആരും ക്രോസ് ചെക്ക് ചെയ്യാനും പോണില്ല.
അതാണ്
ചെയ്താലും എന്താ, ദേവസ്വം ബോർഡിന്റെ ഉത്തരവ് കയ്യിലുണ്ട്.
തീർച്ചയായും
അതുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇതിൽ തീർച്ചയായും ക്രിമിനൽ കൾപ്പബിലിറ്റി അഥവാ ക്രിമിനലായിട്ടുള്ള ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല. കാര്യം അയാൾ ഓടി നടന്ന് പല സ്ഥലങ്ങളിലും കൊണ്ടുപോയി പൂജിച്ചു. ഇനി വേണമെങ്കിൽ പുള്ളിക്ക് പറയാം ഞാനത് അവരുടെ വിശ്വാസം കൂടെ കൊണ്ടുപോയി ചെയ്തതാണ്, പക്ഷെ അത് അനുമതി ഇല്ലാതെയാണ് ചെയ്യുന്ന കാര്യത്തിൽ സംശയമില്ല.
അതാണ്.
അതൊന്ന് അതാണ്. അത് ക്രിമിനൽ കുറ്റമാവില്ല, അത് ഇംപ്രൊപ്രൈറ്റി ആവുള്ളൂ. അതിപ്പം ഞാൻ ഒരു സ്ഥലത്ത് ഒരു സാധനം കൊണ്ടുപോയി പൂജിച്ചു, അത് ഞാൻ ദേവസ്വം ബോർഡിനോട് പെർമിഷൻ ചോദിച്ചില്ല എന്ന് പറഞ്ഞാൽ ക്രിമിനൽ കുറ്റമൊന്നുമല്ല, ക്രിമിനൽ ഒഫൻസ് അല്ല.
ഇനി ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഈ നേരത്തെ സൂചിപ്പിച്ച പോലുള്ള ഒരു ആഗോള അയ്യപ്പ സംഗമം നടത്തുന്ന ഒരു സാഹചര്യമുണ്ട്. വിശ്വാസികളെ മുഴുവൻ വിലക്കെടുക്കുന്ന അല്ലെങ്കിൽ വിശ്വാസികളെ മുഴുവൻ കൂടെ നിർത്താനായി സർക്കാർ ചെയ്തൊരു കാര്യമായിരുന്നു. അന്ന് ഹൈക്കോടതിയിൽ ബോധിപ്പിച്ചത് ഈ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ഈ ഒരു ഫണ്ട് അത് നിക്ഷേപകരിൽ നിന്ന് ഈടാക്കുമെന്നായിരുന്നു. പക്ഷേ ഇന്ന് വന്നിരിക്കുന്ന കണക്കുകൾ സൂചിപ്പിക്കുന്നത് ആണ്.
3 കോടി രൂപ സർക്കാർ ഓൾറെഡി എടുത്തു.
അതെ,
5 കോടി രൂപ ദേവസ്വം വകമാറ്റി. ദേവസ്വം 5 കോടി രൂപ ഇതിനു വേണ്ടി വകമാറ്റി വെച്ചിട്ടുണ്ട്. അതിൽ ഒന്ന് ഓൾറെഡി 3 കോടി ഊരാലുങ്കലിനടക്കവും ഇവന്റ് മാനേജ്മെന്റിനടക്കവും കുമരകത്തെ റിസോർട്ടുകൾക്കും മറ്റും കൊടുക്കുന്നുണ്ട്.
കൊടുത്തു റിസോർട്ട്. അതാണ് ഒരു ചോദ്യം എന്ന് പറയുന്നത്. ഈ നിക്ഷേപകർ വന്ന് അയ്യപ്പനെ കാണാനായി വരുന്നത്, നിക്ഷേപകർ വന്നത്,
ഇതൊരു കഷ്ടമാണ്. അയ്യപ്പനെ കാണാൻ വേണ്ടി വരുന്ന ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ താമസിക്കുകയാണോ? കോടിക്കണക്കിന് ശതകോടിക്കണക്കിന് സ്വത്തുള്ള നൂറുകണക്കിന് കോടി ആസ്തിയുള്ളവർ അവിടെ വന്ന് താഴെ കിടക്കുകയല്ലേ? അവർക്ക് കുമരകത്തെ 5 സ്റ്റാർ റിസോർട്ടാണോ കൊടുക്കുന്നത്? സി, ഇത് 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 വിശ്വാസമല്ല, വിപണനമാണ്. എന്നിട്ട് ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ വാസവൻ എടുത്തു പറഞ്ഞിരുന്നു കാശെടുക്കില്ല, എടുത്തു പറഞ്ഞിരുന്നു ഞങ്ങൾ കാശ് അതിൽ നിന്ന് എടുക്കില്ല സ്പോൺസർമാർ.
അതെ
ഇപ്പം പറയുന്നത് എന്താ? ഒരു താൽക്കാലിക അറേഞ്ച്മെന്റ് ആണ്, 45 ദിവസത്തിന് തിരിച്ചു കൊടുക്കും. 45 ദിവസത്തിന് ആര് നിങ്ങൾക്ക് 3 കോടി രൂപ തരാനാണ്? ആരെന്തിനു വേണ്ടി നിങ്ങൾക്ക് 3 കോടി രൂപ സ്പോൺസറിങ് തരണം? അപ്പോ ഇത് യഥാർത്ഥത്തിൽ കാട്ടിലെ തടി തേവരുടെ ആന വലിയാനെ വലി എന്ന് പറയുന്നത് പോലെ ഉള്ള വളരെ വേദനാജനകമായ ഒരു സംഭവമാണ്.
അല്ല, ഈ സൂചിപ്പിച്ചതുപോലെ കാട്ടിലെ തടി തേവരുടെ ആന വലിയടാ വലി എന്ന് പറയുമ്പോൾ അവിടെ പ്രതികരിക്കാനായി ഒരു പ്രതിപക്ഷം ഇല്ല എന്നുള്ളൊരു തോന്നലുണ്ടാവുന്നു. അയ്യപ്പ വിശ്വാസികൾക്ക് അവർ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്
ഇത്രയും പ്രതികരണം പോരാ. സി, ഞാനേ മറ്റേ സമുദായം പറയാതൊരു കാര്യം പറയട്ടെ. എല്ലാ സമുദായങ്ങളും നമ്മളിപ്പോൾ അയ്യപ്പൻ എന്ന് പറഞ്ഞാൽ അയ്യപ്പൻ്റെ മുസ്ലിം സുഹൃത്തായ വാവരാണ്, ക്രിസ്ത്യൻ സുഹൃത്തായ വെളുത്തയാണ്, എല്ലാവരും ഒരുമിച്ച് കൊണ്ടുപോകുന്നതാണ്. ഇത് ഒരു ക്രിസ്ത്യൻ പള്ളിയിലോ മുസ്ലിം പള്ളിയിലോ നടന്നിരുന്നെങ്കിൽ ഇതായിരിക്കും അവസ്ഥ. വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു ക്രിസ്ത്യൻ പള്ളിയിലെ പൊന്നും കുരിശ്, അവിടുത്തെ ആൾക്കാരോ അവിടുത്തെ നമുക്ക് Devaswom Board പോലൊരു ശാപം അവിടെ ഇല്ല, എന്നിരുന്നാൽ പോലും അവിടുത്തെ ഏതെങ്കിലും ഭരണസമിതിയോ ആൾക്കാരോ കട്ടുകൊണ്ടുപോയി. ഏതെങ്കിലും അതേപോലെ മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ടൊരു പ്രോപ്പർട്ടി ചിന്തിക്കട്ടെ, അവർ കൂടുതൽ പ്രോപ്പർട്ടികളാണ് ഗോൾഡിനെ കാട്ടി, അങ്ങനെ എന്തെങ്കിലും ഒരു സാധനമോ അല്ലെങ്കിൽ എന്തെങ്കിലും പവിത്രമായ സാധനമോ, എന്തു വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകണം കേട്ടോ. അത് പ്രശ്നം ഉണ്ടായാലും പിന്നെ എന്തിനു പ്രശ്നം ഉണ്ടാവാനാ? ഇത്രയും വലിയ അഴിമതി നടന്നിട്ട്, കൊള്ള നടന്നിട്ട്, സ്വത്ത് അപഹരണം നടന്നിട്ട് പ്രശ്നമില്ലെന്ന് പറഞ്ഞാൽ എന്തർത്ഥമാണുള്ളത്? അപ്പൊ നമ്മൾ ഹിന്ദുക്കളുടെ കഴിവുകേട് കൂടിയാണ്. ഇപ്പൊ കഴിഞ്ഞ 2 ദിവസങ്ങളിൽ ഇപ്പൊ രണ്ട് പാർട്ടികളും കുറ്റം പറയാനല്ല, പോസിറ്റീവ് പറയുകയാണെങ്കിൽ ഇന്ന് പ്രതിപക്ഷം നന്നായിട്ട് പ്രതിഷേധിച്ചിട്ടുണ്ട്.
സഭയിൽ.
ഇന്ന് സഭയിൽ നന്നായി അമ്പലം വിഴുങ്ങികളെന്നൊക്കെ കുറച്ച് വലിയ ബാനറൊക്കെ പിടിച്ചൊന്ന് പ്രതിഷേധിച്ചു. നാളെ BJPയുടെ മാർച്ച് ഉണ്ടെന്ന് പറയാം, നല്ല കാര്യം.
അതെ,
സി, ഇത് അയ്യപ്പന് വേണ്ടി മാത്രമല്ല, അയ്യപ്പന് വേണ്ടി, നമ്മുടെ ഹിന്ദു സമൂഹത്തിന് വേണ്ടി, വിശ്വാസ്യതയ്ക്ക് വേണ്ടി, അമ്പലത്തിനും പള്ളിക്കും എല്ലാം വേണ്ടി. നാളെ അമ്പലമാണെങ്കിലും പള്ളിയാണെങ്കിലും ആൾക്കാർക്ക് മോട്ടിക്കാനുള്ള അവസരമായിരുന്നു. ഈ യേശുക്രിസ്തു ബൈബിളിൽ രസകരമായൊരു അതുകൊണ്ട് യേശുക്രിസ്തു ഒരു സമയത്തെ ചാട്ടവാർ എടുക്കുന്നുള്ളൂ. ബൈബിൾ വായിക്കുമ്പോൾ നോക്കാം, അല്ലെങ്കിൽ യേശുക്രിസ്തു ഒരു സമയത്തെ അങ്ങനെ അഗ്രസീവ് എന്ന് പറയാൻ കഴിയുന്നവരാവുന്നുള്ളൂ. അവൻ ദേവാലയത്തിലേക്ക് കയറി അവിടെ കൂടിയിരിക്കുന്നവരെ ചാട്ടവാറ് കൊണ്ട് അടിച്ചു പുറത്താക്കി. എൻ്റെ പിതാവിൻ്റെ ആലയം വഴിവാണിഭക്കാരും അല്ലെങ്കിൽ വ്യാപാരികളും വന്ന് കയറുന്നു എന്നുള്ളതാണ്. അപ്പൊ ഈ വഴിവാണിഭക്കാരും വിൽപ്പനക്കാർക്കും വേണ്ടി തുറന്നു വെച്ചൊരു കൊമേഴ്ഷ്യൽ ഇടമാക്കരുത് തൻ്റെ പിതാവിൻ്റെ ആലയം എന്ന് യേശുക്രിസ്തു പറയുന്നത് പോലെ യഥാർത്ഥത്തിൽ നമ്മുടെ അമ്പലങ്ങളെ ലൂട്ട് ചെയ്യുകയാണ്, കൊള്ള നടക്കുകയാണ്, മോഷ്ടിക്കുകയാണ്. അപ്പൊ അതിനെ പ്രതിരോധിക്കാൻ തീർച്ചയായും നോക്കാവണം.
അല്ല, ഇത് ഇത്രയും വൈകാരികമായി താങ്കൾ പ്രതികരിക്കുന്നു, അല്ലെങ്കിൽ അയ്യപ്പ വിശ്വാസികളെല്ലാം പ്രതികരിക്കുന്നു. ഇതിൽ ശാശ്വതമായ ഒരു ഉത്തരം, ഒരു മറുപടി താങ്കൾ സൂചിപ്പിച്ച പോലെ ഈ തലപ്പത്തിരിക്കുന്ന ഒന്നോ രണ്ടോ മൂന്നോ നാലോ പേര് ചേർന്ന്
ഒറ്റ കാര്യം, ആ ശാശ്വതം എന്ന് വാക്ക് കേട്ടുകൊണ്ടാണ് ഇതുവരെയുള്ള എൻ്റെ അനുഭവത്തിൽ പറയാം. സുപ്രീം കോടതിയിൽ ഒരു തെറ്റായ വിധി ഞാൻ ശബരിമലയുടെ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. അയ്യപ്പൻ സുപ്രീം കോടതിയെ തിരുത്തി, അത് മറ്റൊരു വിഷയം. അത് ദീപക് മിശ്ര അടക്കമുള്ള ചീഫ് ജസ്റ്റിസുമാരുടെ ഒരു മാനിപ്പുലേഷൻ ആയിരുന്നു മറ്റേ യൂണിഫോം സിവിൽ കോഡ് കൊണ്ടുവരാൻ. അത് മാറ്റിവെക്കാം. അത് മാറ്റി വെക്കുകയാണെങ്കിൽ ഏക വിശ്വസിക്കാൻ കഴിയുന്ന സ്ഥാപനങ്ങൾ കോടതികളാണ്. സത്യം പറയാം, ഏക വിശ്വസിക്കാൻ കഴിയുന്ന സ്ഥാപനങ്ങൾ കോടതികളാണ്. ആ കോടതികളുടെ ഇടപെടലും നിലപാടും ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെങ്കിലും പോകുന്നത്. മുമ്പ് ഇതേപോലെ പരപ്പനങ്ങാടി ഉണ്ണികൃഷ്ണൻ പണിക്കർ എന്ന് പറഞ്ഞ ഒരാളുടെ ദേവപ്രശ്നം ഉണ്ടായിരുന്നു. ആ ദേവപ്രശ്നത്തിൽ ഇയാൾ 90 മുതൽ 100 കോടി വരെയുള്ള ഒരു റോപ്പ് വേ കൊണ്ടുവരാൻ വേണ്ടി ചെയ്തതാണ്. ദേവസ്വ പ്രശ്നമായിരുന്നു അത്. ഞാനന്ന് ഇതെടുത്തുകൊണ്ട് നികേഷ് കുമാർ സാറിനെ കാണാൻ പോയി, മുഖ്യധാരാ മാധ്യമങ്ങളെ കാണാൻ പോയി, ഇത് കൊടുത്തു. പച്ചക്കള്ളങ്ങളൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്. ഉദാഹരണം, അയ്യപ്പന് കഴുതകളുടെ കരച്ചിൽ സഹിക്കാൻ വയ്യ, അതുകൊണ്ട് റോപ്പ് വേ വേണം. ശരിയായിരിക്കും, നമുക്ക് അറിഞ്ഞൂടല്ലോ, നമുക്ക് ദേവപ്രശ്നം വെക്കാമെന്ന് പറഞ്ഞുകൂടാ. അപ്പൊ ഇതെല്ലാം പറഞ്ഞ് ഞാൻ റോപ്പ് വേ ചെയ്യാനുള്ള ആളെയും കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ വന്നിരുന്നിട്ടല്ലേ ഇയാൾ ദേവപ്രശ്നം വെച്ച് അയ്യപ്പന്റെ ഇംഗിതം കണ്ടുപിടിച്ചു. പിന്നെ ഇയാളുടെ കൂടെ ഇന്നലെ എങ്ങനെയാണ് ദേവപ്രശ്നം ഈ പണി ചെയ്യുന്നവൻ കൂടെ വരുന്നത്? അപ്പൊ ഇത് പച്ച കള്ളമാണ്. അത് ഒരുപാട് ഇങ്ങനത്തെ സാധനങ്ങൾ അതിനകത്തുണ്ട്. അപ്പം മുത്തശ്ശൻ എന്താ ആയിരുന്നു ശബരിമലയിലെ മുതിർന്ന ബ്രഹ്മശ്രീ കണ്ടു മഹേശ്വരൻ എണീച്ചെന്ന് പറഞ്ഞു, ഇല്ല അയ്യപ്പനാ കഴുതകളുടെ കരച്ചിൽ സഹിച്ചോളും, കുഴപ്പമില്ല. അയാൾ പറയുന്നതിന്റെ കാര്യത്തിന് ബലം ഉണ്ടാക്കാൻ വേണ്ടി കള്ളം പറയുക. ഇങ്ങനെയാണ് ജയമാലയെ പോയി കണ്ടത്. അതായത് ഈ ജയമാല എന്ന് പറയുന്ന സ്ത്രീ ഓവർ ഭക്തിയാണ്. നമ്മൾ ഈ അന്ധവിശ്വാസം എന്നൊക്കെ പറയുന്ന പോലെ അമിത ഭക്തിയുടെ ഒരാളാണ്. അവർ ജെനുവിൻലി വിശ്വസിക്കുന്നത് കേട്ടോ, ഞാൻ അവരോട് പലതവണ സംസാരിച്ചിട്ടുണ്ട്. അവർ ജെനുവിൻലി വിശ്വസിക്കുന്നത് അമ്പലത്തിലെ ശ്രീകോവിലിനുള്ളിൽ കയറി അവർ അയ്യപ്പനെ തൊട്ടു എന്നാണ്. നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും ഒരു അമ്പലത്തിൽ പോയി കണ്ടാൽ അറിയാം, വെളിയിൽ നിന്നുള്ള ആർക്കും അമ്പലത്തിൽ കയറാൻ പറ്റില്ല. അതായത് വേറൊരു അമ്പലത്തിലെ തന്ത്രി വന്നാൽ പോലും മറ്റൊരു അമ്പലത്തിൽ കയറാൻ പറ്റില്ല. പുരുഷ അതിനിടയ്ക്കാണ് സ്ത്രീയായ ഇവർ ഉള്ളിലൂടെ കയറി അയ്യപ്പനെ തൊട്ടു എന്ന് പറയുന്നത്. പക്ഷെ അവരങ്ങനെ അങ്ങ് വിശ്വസിക്കുകയാണ്, അവർ ജെനുവിൻലി വിശ്വസിക്കുന്നതാണ്. അവരിത് ഉണ്ണികൃഷ്ണൻ പണിക്കരോട് പറഞ്ഞു. ഉണ്ണികൃഷ്ണൻ പണിക്കർ ഇത് മനസ്സിൽ വെച്ചിരുന്നു. അതിനുശേഷം 1.5 മാസമോ 2 മാസത്തിന് ശേഷം എന്നാണ് ശബരിമല ദേവപ്രശ്നം വന്നിരുന്നിട്ട് പുള്ളി കളമൊക്കെ വെച്ചിട്ട് പറഞ്ഞു, എനിക്ക് ഈ കാര്യത്തിലൊക്കെ വലിയ വിശ്വാസമാണ്, എനിക്ക് ദേവപ്രശ്നത്തിൽ വിശ്വാസമാണ്, ജ്യോത്സ്യന്മാർ വിശ്വാസമാണ്, പക്ഷേ ഇതുപോലത്തെ കള്ളന്മാർ വിശ്വാസമില്ല, അത്രേ ഉള്ളൂ. നല്ല ഒരുപാട് പേരുണ്ട്, അവരെ ഒന്നും മോശവൽക്കരിക്കാനല്ല. ഇങ്ങനെ കവടിയൊക്കെ വെച്ചിട്ട് പറഞ്ഞു, ഇവിടെ എന്തോ സ്ത്രീ സാന്നിധ്യം കാണും, യുവതി ഇവിടെ കയറി എന്ന് എനിക്ക് സംശയമുണ്ട്, അയ്യപ്പനെ തൊട്ടും സംശയമുണ്ട്, വലിയ രീതി വാർത്ത.
അയ്യപ്പനെ തൊട്ടു.
എന്നിട്ട് ഇയാളുടെ കൂടുള്ള സിൽബന്ദികളും അന്ന് ദേവസ്ഥത്തിലെ ഒരാളും വൈകിട്ട് ജയമാലയെ അങ്ങോട്ട് വിളിക്കുകയാണ്. അങ്ങോട്ട് വിളിച്ചിട്ട് പറയുന്നുണ്ട്, നമ്മൾ ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ പറഞ്ഞു അറിഞ്ഞല്ലോ, ഒരു ഫാക്സ് അയച്ചേക്കൂ, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രായശ്ചിത്തം ചെയ്യാം. എത്ര ഉദാര മനസ്കത, ഒരു ഫാക്സ് അയച്ചേക്കൂ, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രായശ്ചിത്തം ചെയ്യാം. അപ്പം ജയമാല ഫാക്സ് അയക്കും. ഇത് നമ്മൾ അറിയുന്നില്ലല്ലോ. അപ്പൊ നാട്ടുകാരെന്ത് വിചാരിക്കുന്നു, ഉണ്ണികൃഷ്ണ പണിക്കർ കാര്യമായിട്ട് ദേവപ്രശ്നം വെക്കുന്നു, ജയമാലയുടെ സാന്നിധ്യം അറിയുന്നു, എന്തൊരു ദിവ്യനായ മനുഷ്യൻ. അപ്പം ജയമാല ഫാക്സ് അയക്കുന്നു, ഇനിയും പ്രായശ്ചിത്തം ചെയ്യാൻ. പക്ഷെ പിന്നല്ലേ അതിന്റെ കള്ളത്തരം നമ്മൾ കണ്ടുപിടിച്ചത്. ഉണ്ണികൃഷ്ണ പണിക്കർ ജയമാലയുടെ വീട്ടിൽ ദേവപ്രശ്നം ചെയ്യാൻ നടത്താൻ പോയത്. അപ്പം ജയമാല പറഞ്ഞ കാര്യങ്ങൾ രണ്ടാഴ്ചയ്ക്ക് ശേഷം അല്ലെങ്കിൽ ഒരു മാസത്തിന് ശേഷം അയ്യപ്പൻ എനിക്ക് ഇപ്പൊ കാണിച്ചു തന്ന കാര്യങ്ങളായി പറഞ്ഞു. ഇതുപോലത്തുള്ള കള്ളന്മാരുണ്ട്. പുള്ളിക്ക് അവസാനം പുള്ളിക്കെതിരെ ക്രിമിനൽ കേസും കാര്യമൊക്കെ വന്നു. പിന്നെ എല്ലാവരും കൂടെ പണിക്കരാണ് പ്രായമായവരാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വെറുതെ വിട്ടതാണ്. പ്രശ്നം എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള കള്ളന്മാര്, അങ്ങനെയുള്ള ഫ്രോഡുകൾ നമ്മുടെ നാട്ടിലുണ്ട്.
അല്ല, ഇതില്
ഒരു കാര്യം കൂടെ, അതിനെ എതിർക്കേണ്ടത് ആരാണ്? നിരീശ്വരവാദികളും യുക്തിവാദികളും അല്ല, നമ്മുടെ വിശ്വാസികളാണ്. നമ്മുടെ അനാചാരങ്ങളെയും അന്ധവിശ്വാസങ്ങളെയും എതിർത്ത് നമ്മുടെ ഇടയിൽ വന്നത് ആരൊക്കെയാണ്? ശ്രീനാരായണ ഗുരുദേവനും ചട്ടമ്പി സ്വാമിയും സ്വാമി വിവേകാനന്ദനും ഒക്കെയാണ്. വിശ്വാസത്തിന്റെ നിലപാട് തറയിൽ നിന്നുകൊണ്ട്, ശക്തരായ വിശ്വാസികളായി നിന്നുകൊണ്ട് തന്നെ നമ്മൾ ഈ അന്ധവിശ്വാസത്തെ അനാചാരങ്ങളെ എതിർക്കണം. നമ്മുടെ വിശ്വാസത്തെ ചൂഷണം ചെയ്താണ് ഇവന്മാർ കാശുണ്ടാക്കുന്നത്. ആലോചിച്ച് നോക്കണം, നമ്മുടെ വിശ്വാസത്തെ ചൂഷണം ചെയ്ത് നമ്മൾ ശബരിമലയെ അയ്യപ്പനെ വലിയ പവിത്രമായി കരുതുന്നുണ്ട്, അവിടുത്തെ സാധനം എടുത്തുകൊണ്ട് പോയി ഓടി നടന്ന് തമിഴ്നാട്ടിലും ആന്ധ്രയിലും ഒക്കെ കാണിച്ച് ലക്ഷക്കണക്കിന് രൂപ കാശുണ്ടാക്കുന്നത് നമ്മുടെ വിശ്വാസത്തെ വിറ്റ് മുതലാക്കുകയാണ്. ഇപ്പം മുതലാക്കുന്നത് വേറൊരു കാര്യം, അതിന്റെ അപ്പുറത്തെ ക്രൈമായ മോഷണമാണ് ഇപ്പൊ നടന്നത്.
അതെ.
മുതലാക്കൽ ഒരു ക്രൈമാണ്, എക്സ്പ്ലോയിറ്റേഷൻ. ഇത് മോഷണമാണ്, ലൂട്ടിംഗ് അല്ലെങ്കിൽ തെഫ്റ്റ്. അതുകൊണ്ട് അടുത്ത ലെവലാണത് എന്ന കാര്യത്തിൽ സംശയമില്ല.
അല്ല, ഈ കട്ടളപ്പടി നിർമ്മിച്ചതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം അദ്ദേഹം മാധ്യമങ്ങളിൽ പറഞ്ഞത് ഈ കട്ടളപ്പടി നിർമ്മിച്ചതുമായി ബന്ധപ്പെട്ടുള്ള സംശയങ്ങൾക്ക് വേണ്ടി ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു തവണ വിളിച്ചിരുന്നുവെന്നും, അതായത് ഈ വിഷയം നടക്കുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇതിനടിയിലേക്ക് ഏതെങ്കിലും വസ്തുക്കൾ കയറി പോകാനുള്ള സാധ്യതയുണ്ടോ, അതിനടിയിൽ എന്തെങ്കിലും തരത്തിലുള്ള പാളികൾ വെച്ചിട്ടുണ്ടോ എന്നുള്ളൊരു ചോദ്യം ചോദിച്ചു എന്ന് പറയുന്നു.
ഇനി
ഇല്ല, അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, സ്വർണ്ണ പാളിയാണ് മുഴുവനായിട്ട് ചെയ്തിരിക്കുന്നതെന്ന് പറയുകയും ചെയ്തു. ഉണ്ണികൃഷ്ണൻ പോറ്റി കൃത്യമായി ഇതിലൊരു ഇൻവോൾവ്മെന്റ് ഉണ്ട് എന്നുള്ളത് ഇതെല്ലാം തെളിയിക്കുന്ന കാര്യമല്ലേ?
ഒരു സംശയമില്ല, അത് ഒരു സംശയമില്ല. ഇനി ഇതെല്ലാം തുടങ്ങി എങ്ങനെയാണെന്നറിയാമോ? അതാണ് ഈ ദൈവത്തിന്റെ മഹത്വം എന്നൊക്കെ പറയുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി കഴിഞ്ഞ ഒക്ടോബറിൽ, ഞാൻ ഇന്നത്തെ പ്രസ് മീറ്റിലൊക്കെ കൊടുത്തിട്ടുണ്ട്, കഴിഞ്ഞ ഒക്ടോബറിൽ നമ്മുടെ ഹൈക്കോടതിക്ക് ഒരു ഇമെയിൽ അയച്ചു. ശബരിമലയിൽ സ്വർണം പതിഞ്ഞ ചെമ്പ് പാളികളുടെ രണ്ടാമതൊരു സെറ്റ് സ്ട്രോങ് റൂമിൽ കിടപ്പുണ്ട്. അടുത്ത വരി ശ്രദ്ധിക്കണേ, അത് എനിക്ക് വേണം, എൻ്റെ കോസ്റ്റ് കുറയ്ക്കുകയും അതിൽ സ്വർണം എക്സ്ട്രാക്ട് ചെയ്യുകയും വേണം എന്ന് പറഞ്ഞ് ഉണ്ണികൃഷ്ണൻ പോറ്റി ഹൈക്കോടതിക്ക് ഒരു മെയിൽ അയച്ചു. അങ്ങനെ ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, ലഭ്യമായ വിവരങ്ങൾ പ്രകാരമില്ല.
അല്ല, ഈ കാണാനില്ല എന്ന് പറഞ്ഞ പീഠങ്ങൾ പോലും അദ്ദേഹത്തിന്റെ ബന്ധു വീട്ടിൽ നിന്നാണ് കിട്ടിയത്.
അദ്ദേഹത്തിന്റെ ബന്ധു വീട്ടിൽ നിന്ന് കിട്ടി, ഇയാൾ പരാതി കൊടുത്ത വീട് ഇയാളുടെ ബന്ധുവിന്റെ വീട്ടിൽ നിന്ന് തന്നെ കിട്ടി.
അതെ.
ഇപ്പൊ പറയുന്നത് മുഴുവൻ കള്ളമാണ്. നമ്മള് പൊതുവെ ബ്രാഹ്മണർ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ സാത്വികരും നല്ലവരാണെന്ന് വിശ്വസിക്കുന്നവരാണ്, നമ്പൂതിരിമാരോ പോറ്റിമാരോ ഒക്കെ. ഈ പോറ്റി പോറ്റി എന്നുള്ള ഇയാളെ ഞാൻ ഇന്നലെ ഒന്ന് രണ്ട് ചാനലിൽ പോയി പറഞ്ഞു, ഇയാളെ പോറ്റി പോറ്റി എന്ന് വിളിക്കുന്നത് ഉണ്ണികൃഷ്ണൻ എന്ന് വിളിക്കൂ. കാര്യം പണിക്കരും പോറ്റിയും നായരും നമ്പൂതിരിയും ഒക്കെ ഒരുപാട് അതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരുടെ ജീവിതത്തെ കൂടെ ബാധിക്കുന്നതാണ്. ഇപ്പൊ പൂജാരിമാരെ പലരും പോറ്റിമാരെന്ന് വിളിക്കും, അമ്പലത്തിലെ പോറ്റി എന്നാണ് വിളിക്കുന്നത്. ഈ പോറ്റി ഇങ്ങനെ കള്ളത്തരം ചെയ്തുകൊണ്ട് ബാക്കി പോറ്റിമാരും കൂടെ ചീത്ത കേൾക്കുന്നത് എന്തിനാ? അപ്പൊ അതുകൊണ്ട് ഇയാളെ ഉണ്ണികൃഷ്ണൻ എന്ന് വിളിച്ചു. ഉണ്ണികൃഷ്ണനും ദേവസ്വം ബോർഡിലെ ചില ആൾക്കാരും ചേർന്ന് കള്ളത്തരം നടത്തി. അതിന്റെ കാര്യമാണ് നമ്മൾ അറിയേണ്ടത്.
ഒരൊറ്റ ചോദ്യം കൂടി. ഈ അയ്യപ്പ സംഗമം നടത്തി ഇത്തരത്തിലുള്ള വിഷയങ്ങൾ വീണ്ടും ഉണ്ടാകുന്നു, വിശ്വാസികളെ മുഴുവൻ ഒരുമിപ്പിച്ച് കൊണ്ടുപോകുമെന്ന് സർക്കാർ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നു. കണ്ണടക്കില്ല, കൃത്യമായ നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രിയും പറയുന്നു, സർക്കാരും പറയുന്നു. താങ്കളോട് ചോദിക്കാനുള്ളൊരു ചോദ്യം, സർക്കാരിൽ വിശ്വാസമുണ്ടോ എന്നുള്ളതാണ്.
അല്ല, സർക്കാർ എന്താ ഞാൻ ഭംഗിവൽക്കരിച്ച് പറയുന്നത്, സർക്കാർ വിശ്വാസമില്ല. I mean, ഞാൻ വളച്ചു കെട്ടിയൊന്നും പറയുന്നില്ല, സർക്കാരിനെ ബഹുമാനം ഇല്ലാത്തതുകൊണ്ടല്ല. ഒരു ഇലക്ഷൻ വർഷമാണ്. CPM ആരെങ്കിലും ഇതിൽ ഇൻവോൾവ് ചെയ്തു എന്ന് പറഞ്ഞാൽ സർക്കാർ നടപടി എടുക്കൂ? ഉറപ്പായിട്ടുമില്ല. അപ്പൊ ഞാൻ CPM party secretary ആയാലും ഞാൻ നടപടി എടുക്കില്ല, ഞാൻ മുഖ്യമന്ത്രി ആണെങ്കിൽ എടുക്കില്ല. ആലോചിച്ച് നോക്ക്, ഞാൻ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനാണ്, എൻ്റെ പാർട്ടിയിൽപ്പെട്ട ആരെങ്കിലും ഒരാൾ ഈ സ്വർണ്ണമോഷണത്തിൽ പ്രതിയാണെന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ കലികാലം തീർന്നവരെ CPM എന്റെ ചീത്ത പേര് മാറില്ല. ഇനി കോൺഗ്രസിന്റെ ആണെങ്കിലും CPM ആണെങ്കിലും BJPയുടെ ആണെങ്കിലും
അല്ല, സർക്കാരിന്റെ ഒരു അറിവോടുകൂടി ഇല്ലാതെ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ കഴിയുന്നു?
അറിയില്ല. ഞാൻ എന്തുകൊണ്ടാണ് പറയാത്തത് അറിയോ? അങ്ങനെ ഇപ്പം കോൺഗ്രസ്സുകാരും BJPക്കാരും പറയുന്നുണ്ട്. ഞാൻ എന്തുകൊണ്ടാണ് പറയാത്തത് അറിയോ? എനിക്കതിൽ രാഷ്ട്രീയ താല്പര്യമൊന്നുമില്ല. കോൺഗ്രസിനും BJPക്കും CPM പറയുന്നതിന് ചിലപ്പോൾ സത്യമായിരിക്കും, അല്ലായിരിക്കും, എനിക്ക് അറിഞ്ഞൂടാ, രാഷ്ട്രീയ താല്പര്യം കാണും. ഞാനത് പറയാത്തതെന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല, ഇതിന്റെ പിന്നിൽ പിണറായി വിജയനാണ് എന്നൊന്നും പറയാൻ എനിക്ക് പറ്റാത്തത് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല, എനിക്കതിന് തെളിവൊന്നുമില്ല. അപ്പോൾ ഇതിന്റെ പിന്നിൽ ആരുണ്ടോ അവരെ നിർത്തണം. ഇനി രണ്ട് സത്യസന്ധമായിട്ട് പറയാം, ശബരിമലയുടെ ചരിത്രത്തിലെ ഏറ്റവും നല്ല ദേവസ്വം മന്ത്രി അല്ലെങ്കിൽ ഏറ്റവും നല്ല ദേവസ്വം കൈകാര്യം ചെയ്ത വ്യക്തി ഒരു കമ്മ്യൂണിസ്റ്റ് ജി സുധാകരൻ സാറാണ്.
അതെ.
ക്ലീൻ ആണ്, നീറ്റാണ്, ശബരിമല ക്ലീൻ.
അല്ല, അദ്ദേഹം ഇന്ന് പറഞ്ഞിരുന്നു എല്ലാത്തിലും ഒന്നാമതാണെന്ന് പറയുന്ന നമ്മൾ ഈ മോഷണത്തിലും സ്വർണ്ണപ്പാളി മോഷണത്തിലും ഒന്നാമതാണോ എന്ന് ചോദിക്കുന്നു.
പറയണത്. അതെ, കറക്റ്റ് കറക്റ്റ്. സി, അത് സുധാകരൻ സാറിന്റെ ഉള്ളിലെ നന്മയാ. കാണുമ്പം ചിലപ്പം ചീത്ത സംസാരിക്കും, അല്ലെങ്കിൽ ദേഷ്യപ്പെടുമെന്നേ ഉള്ളൂ. ആള് പാവാ. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, പുള്ളിയുടെ നാക്ക് ചെമ്പാണ്, പക്ഷെ മനസ്സ് സ്വർണ്ണമാണ്. അദ്ദേഹത്തിന്റെ നാക്ക് ചെമ്പാണ്, പക്ഷെ സുധാകരൻ സാറിന്റെ മനസ്സ് സ്വർണ്ണമാണ്. നല്ല മനുഷ്യനാണ്, നേരിട്ടറിയാം. അദ്ദേഹത്തോട് അന്നും എനിക്ക് ഉടക്കൊണ്ട് പല കാര്യങ്ങളിലും, ഇന്നും അഭിപ്രായ വ്യത്യാസമുണ്ട്. പക്ഷേ സുധാകരൻ സാർ ഇറങ്ങിയപ്പോൾ ഞാനൊരു എഴുത്ത് തന്നെ എഴുതി, ദേവസ്വം അദ്ദേഹത്തിന് മുമ്പും അദ്ദേഹത്തിന് പിമ്പും എന്ന രീതിയിൽ മാറ്റപ്പെടുമെന്ന്. സുധാകരൻ സാറും കണ്ഠര് മഹേശ്വരൻ മുത്തശ്ശനും കൂടി ചേർന്നാണ് ശബരിമല മേൽശാന്തി നിയമനത്തിന് മേടിച്ചിരുന്ന ഈ അഴിമതി സാധനങ്ങളൊക്കെ നിർത്തലാക്കിയത്. അവർ ഹൈക്കോടതിയുടെ ഒരു ഒബ്സർവർ വേണമെന്നൊക്കെ പറഞ്ഞു. സുധാകരൻ സാറ് കമ്മ്യൂണിസ്റ്റുകാരനാണ്, മികച്ച ദേവസ്വം മന്ത്രിയാണ്. നമ്മുടെ പ്രയാർ ഗോപാലകൃഷ്ണൻ സാർ, ഇപ്പൊ നമ്മളെ വിട്ടുപോയ കോൺഗ്രസ് നേതാവ് അജയ് തറയിൽ സാർ, ഇവരുടെ ബോർഡ് ഒരുപാട് ഈ ഹിന്ദു ഐക്യ ശ്രമങ്ങൾക്ക് വേണ്ടി നടന്നു. നായരി ഇഴ ഐക്യമെന്നോ ഹിന്ദു ഐക്യമെന്നോ എന്ത് പേര് വിളിച്ചാലും മലയരന്മാരിലേക്ക് റീച്ച് ഔട്ട് ചെയ്തു, അവരെ എല്ലാം ഒന്നിപ്പിച്ചു. എന്നാൽ വളരെ സെക്കുലറെന്നോ പ്ലൂറലിസ്റ്റ് എന്നോ ബഹുസ്വരവാദികളായ എല്ലാവരെയും ചേർത്ത് നിർത്തി, വാവരെ ചേർത്ത് നിർത്തി, വെളുത്തെ ചേർത്ത് നിർത്തി. അയ്യപ്പന്റെ മാർഗം ഏറ്റവും നന്നായിട്ട് മുമ്പോട്ട് കൊണ്ടുപോയത് പ്രയാർ ഗോപാലകൃഷ്ണൻ സാറും അജയ് തറയിൽ സാറിനെ പോലുള്ള ആൾക്കാരാണ്. BJPയുടെ ഭാഗത്തു നിന്നുള്ള ഏറ്റവും നല്ല ഒരുപക്ഷെ വിശ്വാസി, 40-50 വർഷങ്ങളായി ശബരിമലയ്ക്ക് വേണ്ടി നിസ്വാർത്ഥമായ സേവനം ചെയ്യുന്ന ഒരാളാണ് ശ്രീ കുമ്മനം രാജശേഖരൻ. അദ്ദേഹം ഈ മുസ്ലിം വിരോധികൾ പറയുന്നത് പോലെ വാവരല്ല വാപുരനാണെന്ന് കള്ളമൊന്നും പറയൂല. ഈ ബാക്കിയുള്ള ചില ആൾക്കാർ അങ്ങനത്തെ കള്ളങ്ങളൊക്കെ പറയും, അവരുടെ രാഷ്ട്രീയത്തിന് വേണ്ടി അയ്യപ്പനെ ഉപയോഗിച്ച്. പക്ഷേ കുമ്മനചേട്ടൻ അങ്ങനൊന്നും പറയൂല, വളരെ സത്യസന്ധനാണ്, വിശ്വാസിയാണ്. അങ്ങനെ എല്ലാ പാർട്ടിയിലും ആൾക്കാരുണ്ട്. അതുകൊണ്ട് CPM-നെ പഴിയായിരിക്കുള്ളൂ, BJPയും കോൺഗ്രസും അത് ചെയ്തോളൂ, അത് അവരുടെ രാഷ്ട്രീയ താല്പര്യം. പക്ഷേ നമുക്കാർക്കും ഒരു രാഷ്ട്രീയ താല്പര്യമില്ല.
സത്യം തെളിയണം.
അതിലെ സത്യം തെളിയണം, ആ തെറ്റ് ചെയ്തവർ പിടിക്കപ്പെടണം.
തീർച്ചയായും
ആ തെറ്റ് ചെയ്തവൻ CPM-ലാണെന്ന് പറഞ്ഞ് പിണറായി വിജയനെ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം? പിണറായി വിജയൻ അറിയുന്നുണ്ട്. പക്ഷെ ആ കള്ള ഇത് എല്ലാ പാർട്ടികളിലും ഇല്ലേ? കോൺഗ്രസിലൊക്കെ അഴിമതിക്കാരില്ലേ, BJPക്കെല്ലാം അഴിമതിക്കാരില്ലേ, അല്ലെങ്കിൽ CPM-ൽ അഴിമതിക്കാരില്ലേ? എല്ലാ പാർട്ടിയിലും ഉണ്ട്. അപ്പൊ എന്തുകൊണ്ടാ ഇപ്പൊ ഈ ഇലക്ഷൻ വർഷമാണ്, അടുത്ത 9 മാസം 10 മാസത്തിൽ ഇലക്ഷൻ വരികയാണ്, CPM-ന്റെ ഒരാൾ ഇതിൽ ഇൻവോൾവ് ആണെന്ന് ഇരിക്കട്ടെ, അല്ലെന്ന് അവരുടെ പാർട്ടിക്ക് വേണമെങ്കിൽ പ്രാർത്ഥിക്കാം, വിശ്വാസം ഉണ്ടെങ്കിൽ. പക്ഷേ ഉണ്ടെങ്കിൽ കേരള സംസ്ഥാന സർക്കാർ അത് പുറത്തുവിടുവോ? ഒരു കാരണവശാലും ഇല്ല. എങ്ങനെയെങ്കിലും എങ്ങനെയൊക്കെ മാറി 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 സ്വർണ്ണമുണ്ടോ ചെമ്പുണ്ടോ അന്വേഷിക്കണമല്ലോ, സമഗ്ര അന്വേഷണമുണ്ട്, കഴിഞ്ഞ 2000 വർഷങ്ങളിലെ കഥകൾ അന്വേഷിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിരിക്കും. കാര്യം ഞാനാണെങ്കിലും അങ്ങനെയല്ലേ പറയാൻ പറ്റൂ.
തീർച്ചയായും.
ഇന്നലെ വളരെ പേര് കൂടെ പറയാം, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരുപാട് അറിവുള്ള സമ്പത്ത് സാർ, അദ്ദേഹവും ഞാനുമായിട്ട് മനോരമ ചാനലിൽ ചർച്ചയ്ക്കൊക്കെ ആയിരുന്നു. സമ്പത്ത് ജി ഇതുമായിട്ട് ബന്ധമില്ലാത്ത കാര്യങ്ങളാണ് കഴിഞ്ഞ 5 മിനിറ്റായിട്ട് പറയുന്നത്. പക്ഷേ വേറെ എന്ത് പറയാനാ? ഭിന്ദ്രൻവാല സെക്ക് കലാപത്തിന് അവിടെ പോയതുപോലെയാണോ എന്നെ ചൂണ്ടിക്കാട്ടിയാണ് പറയുന്നത് Rahul Easwar ഇങ്ങനെയൊക്കെ പറയുന്നതെന്നൊക്കെ ചോദിച്ചു. ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങളാണ്. സുവർണ്ണ ക്ഷേത്രത്തിൽ പോയി ആ സുവർണം എന്നുള്ളത് മാത്രമേ ബന്ധമുള്ളൂ. എന്ത് പറയും? ഒരു CPM-കാരന്റെ ഗതികേടും കൂടെ നമ്മൾ മനസ്സിലാക്കണം. എന്ത് പറയും ഒരു സഖാവായ CPM-കാരൻ ഈ വിഷയത്തിൽ എന്ത് പറയാനാണ്?
അതെ
അവർക്ക് മോഷണം നടന്നു എന്ന് മനസ്സിലായി, അവരുടെ ആരൊക്കെയോ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് അവർക്കൊരു സംശയം ഉണ്ടെന്ന് മനസ്സിലായി.
അതാ
അപ്പോ അന്വേഷിക്കട്ടെ, പഠിക്കട്ടെ. ഇപ്പൊ ഇന്നലെ ഒരാൾ പറയുന്നത് കേട്ടു, ജസ്റ്റിസ് KT Sankaran വരട്ടെ എന്ന്. KT Sankaran വരുന്നത് സ്വർണത്തിന്റെ ഇൻവെന്ററി എടുക്കാനാണ്, ഈ മോഷ്ടിച്ച ആരാന്ന് കണ്ടുപിടിക്കാനല്ല.
അതെ
അദ്ദേഹം ഒരു ഹൈക്കോടതി ജഡ്ജിയായിരുന്ന വ്യക്തിയല്ലേ, പോലീസുകാരനൊന്നും അല്ലല്ലോ. അപ്പോ ഇന്ന് കൃത്യമാണ് ഹൈക്കോടതി ചെയ്തത്. ഹൈക്കോടതിയുടെ നേതൃത്വത്തിലുള്ള ഒരു SIT.
അതെ.
Reports only to high court. കൃത്യമായിട്ട് സാധനങ്ങൾ വരും. ആരാണെങ്കിലും അവരെ അറസ്റ്റ് ചെയ്യണം. അവരെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ പോകണം.
തീർച്ചയായും. ഏതായാലും വലിയൊരു കളവ് തന്നെ നടന്നിട്ടുണ്ട് എന്നാണ് Rahul Easwar ഇവിടെ പറഞ്ഞു വെക്കുന്നത്. കാരണം ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ ഇത് സർക്കാർ വൃത്തങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ ദേവസ്വം അധികാരികളിൽ നിന്നോ യാതൊരു തരത്തിലുള്ള കൃത്യമായ മറുപടിയും ലഭിച്ചിട്ടില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റി ഇതിന് കൃത്യമായ ഒരു മറുപടി നൽകിയിട്ടില്ല എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. 4.5 കിലോഗ്രാമോളം സ്വർണം അവിടെ കുറവ് വന്നിരിക്കുന്നു, അത് മോഷണം നടത്തപ്പെട്ടിരിക്കുന്നു. വിജയ് മല്യ സമർപ്പിച്ച യഥാർത്ഥ ഒറിജിനൽ സ്വർണ്ണപ്പാളി എവിടെ എന്ന ചോദ്യത്തിനും ഉത്തരം ഇതുവരെയും ലഭിച്ചിട്ടില്ല. ഇന്ന് നമ്മോടൊപ്പം ചേർന്നതിന് വളരെയധികം നന്ദി. ടോക്കിംഗ് പോയിന്റ് എപ്പിസോഡ് അവസാനിക്കുന്നു. ഇനി അടുത്ത എപ്പിസോഡ് കാണാം. നമസ്കാരം.